ചരിത്രമുറങ്ങുന്ന എറണാകുളം മഹാരാജാസ് കോളേജ് ലൈബ്രറിക്ക് ഇനി പുതിയ മുഖം. മൂന്ന് നിലകളിലായി ഒരുക്കിയിരിക്കുന്ന ലൈബ്രറിയുടെ ഉദ്ഘാടനം മേയർ എം അനിൽകുമാർ നിർവഹിച്ചു.
കോളേജിലെ 20 ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നായി 1.5 ലക്ഷത്തോളം പുസ്തകങ്ങളാണ് ലൈബ്രറിയിൽ ഒരുക്കിയിരിക്കുന്നത്. അത്യാധുനിക സംവിധാനങ്ങളോടെ നവീകരിച്ച ലൈബ്രറി 3 നിലകളിലായി ലിഫ്റ്റ് സൗകര്യത്തോടെയാണ് സജ്ജീകരിച്ചിട്ടുള്ളതും. ഇന്റർനെറ്റ് സൗകര്യവും ലഭ്യമാണ്. ഭിന്നശേഷിയുള്ളവർക്കും ഗവേഷണ വിദ്യാർത്ഥികൾക്കും മാത്രമായി പ്രത്യേക ബ്ലോക്കും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
പുതിയ ലൈബ്രറി എന്ന് പറഞ്ഞാൽ സെൻട്രൽ ലൈബ്രറിയാണ്, സെൻട്രലൈസ്ഡ് ലൈബ്രറി. ജനറൽ ലൈബ്രറിയിലെ ബുക്കുകളും ലാംഗ്വേജ് ലൈബ്രറി, പിന്നെ ഡിപ്പാർട്ട്മെൻറ്റുകളിലെ ബുക്കുകളെല്ലാം കൂടി ഈ ലൈബ്രറിയുടെ ഭാഗമായി ഇവിടെ വന്ന് ഇവിടെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും വന്നിട്ട് എല്ലാ ബുക്കുകളും വന്ന് ഏകദേശം ഒരു 1-1.5 ലക്ഷം ബുക്കുകളുണ്ട്. പിന്നെ ഗ്രൗണ്ട് ഫ്ലോറിൽ മലയാളം, ഇംഗ്ലീഷ്, പിന്നെ ഫസ്റ്റ് ഫ്ലോറിൽ സബ്ജക്റ്റ് ബുക്കുകൾ, പിന്നെ സെക്കൻഡ് ഫ്ലോറിൽ ആർക്കൈവ്സ് ആയിട്ടുള്ള ബുക്കുകൾ, ഇങ്ങനെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
പ്ലാൻ ഫണ്ടിൽ നിന്ന് 10.6 കോടി ചെലവഴിച്ച് നിർമ്മിച്ച ലൈബ്രറി സമുച്ചയത്തിന് 4096.88 ചതുരശ്ര അടിയാണ് വിസ്തീർണം. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ലൈബ്രറി മന്ദിരത്തിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചതും. ലൈബ്രറിയുടെ ഇന്റീരിയർ ജോലികൾക്കായി 3.4 കോടി രൂപ സർക്കാർ അനുവദിച്ചിരുന്നെങ്കിലും 2.8 കോടി രൂപയ്ക്ക് ഇന്റീരിയർ പൂർത്തിയാക്കാനും കഴിഞ്ഞു. Kairali News, Kochi.